മച്ചാന്മാരെ രാവിലെ വന്നിട്ട് കിട്ടുക്കുന്ന ചേറും കയറി സമയം വെളുത്തിട്ട് പോലും ഉണ്ട്, വെട്ടം പോലും വേണ്ടില്ല. ഞാൻ ഇതുകൊണ്ട് ഈ ഒരു സ്പോട്ടിൽ നിന്നിട്ട് അടിച്ചത് കാണാൻ പോലും പറ്റത്തില്ല. ഇതുകൊണ്ട് ഒരു മോട്ടോറോട് അടി വെച്ചത് ഒരു തോട് പോലെ സംഭവമാണേ, തോടാണ്, ഒന്നും കാണത്തില്ല. ഞാൻ ചുമ്മാ എറിഞ്ഞത് അടിച്ച് കയറിയേക്കണ മുതൽ നോക്കി ഇരുട്ടത്ത് കിട്ടുക്കനൊരു ചേറും. ഇത് അടിച്ചിരിക്കുന്ന ഫ്രോഗ് ലുക്കാന നോവ ജൂനിയർ സ്പിന്നർ ഉള്ളതിൽ ആളെ കിടുക്കൻ ചേറും, കിടുക്കൻ ചേറും. അടിച്ചതും കണ്ടില്ല, ഒന്നും കണ്ടില്ല. ഇവ ചുമ്മാ എറിഞ്ഞതാ, ഒരു രസത്തിന് എറിഞ്ഞതാ. ഇത്ര നേരം ഒത്തിരി നേരം വന്നിട്ട് ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കും വന്നതാ. അപ്പോൾ വെട്ടം വീണിട്ടില്ല. കുറേ നേരം ഇരുന്നപ്പം ബോറടിച്ചപ്പോൾ ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. അതേ ഫസ്റ്റ് എറിഞ്ഞ തന്നെ ഹെവി ഒരു ചെറുമീൻ. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം, ഒരു രക്ഷയില്ല. വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ ക്യാമറ ഒന്നും ഓണാക്കിയില്ല, ചുമ്മാ എറിഞ്ഞു. ഇരുട്ടായതുകൊണ്ട് ക്യാമറ ഓണാക്കിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ക്യാമറ ഒന്നും ഓണാക്കിയില്ല, ചുമ്മാ എറിഞ്ഞതാ. അടിച്ചത് നോക്കി, നല്ല ഹെവി സാധനം. ലുക്കാന നോവ ജൂനിയർ ജസ്റ്റ് നല്ല പാട്ടക്കനായിട്ട് ഹുക്ക് കയറി കണ്ടോ. അവൻ അടിച്ച് നല്ല സെറ്റായി കഴിഞ്ഞ് കണ്ടോ. എൻ്റെ കണ്ണെ കൂടെ ആണൊക്കെ കയറിയിരിക്കുന്ന ഫ്രോഗ്. സത്യം പറഞ്ഞാൽ ഞാൻ വന്നപ്പോൾ നല്ല ഒച്ച കേൾക്കണം, അടിക്കണ ഒച്ച കേൾക്കണ്ട. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. ആ മോനെ കിട്ടുന്ന സാധനം. അപ്പോൾ നമുക്ക് വേറെ കിട്ടുമെന്ന് നോക്കാം കേട്ടോ.